ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം സി പി ഐ കൂടപ്പുഴ ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ വിവിധങ്ങളായ പരിപാടികളോടെ ആചരിച്ചു. സി പി ഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗവും നഗരസഭാ മുൻ ചെയർപേഴ്സണുമായ ഉഷ പരമേശ്വരൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ നൂറോളം വിവിധങ്ങളായ ബോൺസായി മരങ്ങളുടെ പരിചരണ മേഖലയിൽ വേറിട്ട ശബ്ദമായി മാറിയ കൂടപ്പുഴ ശിവവിഷ്ണു ക്ഷേത്രത്തിലെ കർമ്മി പ്രദീപ് ശർമ്മയെ അനുമോദിച്ചു. Branch secretary K B Binesh, local committee അംഗം K A Venu, V Vinod Kumar, Jijan Mathais, Johnson Thannadan, M K Ratheesh എന്നിവർ പരിസ്ഥിതി ദിനാചരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
സി പി ഐ കൂടപ്പുഴ ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായി നമ്മുടെ ഈ പന്ത്രണ്ടാം വാർഡിൽ താമസിക്കുന്ന ഏഹ്, പ്രദീപ് ശർമ്മ, കൂടപ്പുഴ ശിവവിഷ്ണു ക്ഷേത്രത്തിലെ ഒരു മേൽശാന്തി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം.
നമ്മളിത് ശരിക്കും ചൈന ചൈനയാണ് ശരിക്കും ബോൺസായിയുടെ ഉത്ഭവം എന്ന് പറഞ്ഞാൽ ചൈനയിലാണ് ശരിക്കും. പക്ഷേ ചൈന തുടങ്ങി വെച്ചതാണ്.